ഹരേ കൃഷ്ണ. സർവം ശ്രീരാധാകൃഷ്ണാർപ്പണമസ്തു. നാളത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് സംസാരിക്കുന്നത്. നാളെ ഹനുമാൻ ജയന്തിയാണ്. ശ്രീ ഹനുമാൻ്റെ ജന്മദിനമാണ് ചൈത്രമാസത്തിലെ പൗർണമി ദിവസം. നമ്മുടെ ഭാരതത്തിലെ സങ്കല്പമനുസരിച്ച് 7 ചിരഞ്ജീവികളാണുള്ളത്. ചിരഞ്ജീവികളെന്ന് വെച്ചാൽ ഒരിക്കലും മരണമില്ലാത്തവർ. ഒരിക്കലും മരണമില്ലാത്തവർ എന്നല്ല, കൽപ്പാന്തകാലത്ത് നിതാന്തമായ പ്രളയത്തിൽ സമസ്ത ലോകവും ഒന്നിലേക്ക് ലയിച്ചു ചേരുന്ന ആ ഒരവസ്ഥയിൽ മാത്രമേ ഈ ചിരഞ്ജീവികളും അവരുടെ ആത്മാവും ഭഗവാനിലേക്ക് ചെല്ലുകയുള്ളൂ. അതുവരെയും എല്ലാ യുഗങ്ങളിലും അവർ ഇവിടെ നിത്യമായി ജീവിക്കുന്നു എന്നാണ് അതിനർത്ഥം. അപ്പോൾ ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്ന ആളാണ് ശ്രീരാമചന്ദ്രനും. ശ്രീരാമചന്ദ്രൻ്റെ പരമഭക്തനായ, ഇതിലും വലിയൊരു ഭക്തനെ നമുക്ക് പൗരാണിക ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയുകയില്ല. അപ്പോൾ ആ പരമഭക്തനായ ശ്രീരാമചന്ദ്രൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ലക്ഷ്മണകുമാരനെയൊക്കെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആ ഹനുമാൻ സ്വാമി ത്രേതായുഗത്തിലാണ് ജനിച്ചത്, ജീവിച്ചിരുന്നത്. എന്നാൽ അതിനുശേഷം ദ്വാപരയുഗം വന്നു, പിന്നീട് കലിയുഗം നടക്കുന്നു. ഈ യുഗങ്ങളിലെല്ലാം ചതുർയുഗങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഈ ചതുർയുഗങ്ങളിലെല്ലാം ജീവിച്ചിരിക്കുന്ന ആളാണ്, കൽപ്പാന്തം വരെയും ജീവിക്കുന്ന ആളാണ് നമ്മുടെ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ പരമഭക്തനായ ഹനുമാൻ സ്വാമി. ഈ ഹനുമാൻ സ്വാമിയെ നാളത്തെ ദിവസം ഭജിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ, നേട്ടങ്ങളാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ശനിദോഷങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുന്നവർ, ഏഴര ശനി, കണ്ടകശനി എന്നൊക്കെ പറഞ്ഞ ശനിദോഷങ്ങൾ, ശനിയുടെ അപഹാരം ഒക്കെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നാളത്തെ ദിവസം ഏറ്റവും വളരെ ഗുണപ്രദമാണ്, അനുഗ്രഹീതമാണ്. ഏതെങ്കിലും ക്ഷേത്രത്തിൽ, വീടിന് സമീപമുള്ള ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയുടെ സ്ഥാനമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ തന്നെ ക്ഷേത്രങ്ങൾ പലയിടത്തുമുണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ അത് പോകുവാൻ പറ്റുന്നെങ്കിൽ, കഴിയുന്നെങ്കിൽ അവിടെ പോയി ഭഗവാന് വെറ്റമാല സമർപ്പിക്കണം. അല്ലെങ്കിൽ നെയ്വിളക്ക് കൊളുത്താം. ശത്രുദോഷത്തിലൊക്കെ വലയുന്നവർക്ക് അവരുടെ ആ വിഷമങ്ങൾ മാറുവാൻ വേണ്ടി ആണ് വടമാലയൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നത്. സമ്പത്തും അതുപോലെയുള്ള ഐശ്വര്യങ്ങളുമൊക്കെ നേടിയെടുക്കുവാൻ വേണ്ടിയാണ് കുങ്കുമ അർച്ചനയൊക്കെ നടത്തുന്നത്, കുങ്കുമം ഭഗവാനെ തൊടിയിക്കുന്നത്.
നമ്മൾ ഗുരുവായൂർ ചെല്ലുമ്പോഴും ഹനുമാൻ സ്വാമിയുടെ ഒരു പ്രതിമ ഒരു തൂണിലുണ്ടല്ലോ, അവിടെ ഇങ്ങനെ നമ്മൾ കുങ്കുമം എടുത്ത് സ്വാമിയെ തൊടിയിക്കുമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ ആവശ്യമുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാൻ തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടാകും. ഏത് പ്രകാരത്തിലാണ് അതൊന്ന് ശരിയാക്കിയെടുക്കുക, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം പരിഹരിച്ചെടുക്കുക, വിഷമം ഒന്ന് തരണം ചെയ്യുക എന്നൊക്കെ ചിന്തിക്കുന്ന പല വിഷയങ്ങളും ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടാകും. ആ വിഷയങ്ങളെ ഒന്ന് പരിഹരിച്ച് അതൊരു പൂർണ്ണതയിലെത്തിച്ച് ഫലപ്രാപ്തിയിലെത്തിക്കുവാൻ നാളെ ഭഗവാന് ഹനുമാൻ സ്വാമിക്ക് വെറ്റമാല സമർപ്പിക്കുന്നത് വളരെ, വെറ്റിലമാല സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പ്രാർത്ഥനയോടുകൂടി വെറ്റിലമാല സമർപ്പിക്കണം. വെറ്റിലയും ഹനുമാൻ സ്വാമിയും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും പറയാം. ശ്രീരാമ ജയം, രാമരാവണ യുദ്ധത്തിൽ രാവണനെ വധിച്ച് ശ്രീരാമചന്ദ്രൻ വിജയിച്ചു എന്നുള്ള വാർത്ത ഏറ്റവും ആദ്യം ദേവിയെ ചെന്നറിയിക്കുന്നത് ഹനുമാൻ സ്വാമിയാണ്. അപ്പോൾ ദേവി ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടി. തൻ്റെ പ്രിയതമൻ ശ്രീരാമചന്ദ്രപ്രഭു തന്നെ കാണുവാൻ ഏറ്റവും അടുത്തെത്തിയിരിക്കുന്നു. ഇത്ര കാലവും താൻ വിഷമിച്ച് വേദനയോടെ ദുഃഖിച്ച് കഴിഞ്ഞിരുന്നത് ഈ ഒരു അനർഘ നിമിഷത്തിന് വേണ്ടിയായിരുന്നുവല്ലോ. ഈ പാതാള ലോകത്തു നിന്ന് തന്നെ രക്ഷിച്ച് വീണ്ടും ഭഗവാന്റെ മുന്നിൽ ഭഗവാനോടൊപ്പം ഒന്നായി ജീവിക്കുവാൻ അനുവദിക്കുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ, ആ മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരുന്ന ദേവി അത്യാഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടി. എന്താണ് ഈ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഈ ഉജ്ജ്വല മുഹൂർത്തത്തിൽ എന്താണിത് വന്ന് അറിയിച്ച ഹനുമാന് സമ്മാനമായി കൊടുക്കേണ്ടതെന്ന് ദേവി അറിയാതെ ഇങ്ങനെ പരിസരമെല്ലാം വീക്ഷിക്കുകയാണ്. ശിംശുവ വൃക്ഷച്ചുവട്ടിൽ മുഷിഞ്ഞ വേഷത്തിൽ എപ്പോഴും വിഷമങ്ങളും വേദനകളും ഏകാന്തതയും അനുഭവിച്ചിരിക്കുന്ന ദേവിയുടെ കയ്യിൽ എന്തുണ്ട് കൊടുക്കാൻ? ദേവി പരിസരത്തോട് നോക്കിയപ്പോൾ തൊട്ടടുത്ത് ഒരു വെറ്റിലച്ചെടി നിൽക്കുന്നു. അതിൻ്റെ ഇലകൾ പറിച്ച് വേഗം ഒരു മാല കെട്ടി ഹനുമാൻ സ്വാമിക്ക് സമ്മാനിക്കുന്നു. ഹനുമാൻ സ്വാമിക്ക് അതിൽ പരം ഒരു സന്തോഷം വേറെയുണ്ടോ? സാക്ഷാൽ ശ്രീ പരാശക്തിയായ മഹാമായയായ സീതാദേവിയിൽ നിന്ന് കിട്ടിയ സന്തോഷം കൊണ്ട് കിട്ടിയ ആ മാല, അതിൽ കവിഞ്ഞൊരു മാല വേറെ, ഒരു സന്തോഷം വേറെ ഹനുമാൻ സ്വാമിക്കില്ല. അപ്പോൾ ഹനുമാൻ സ്വാമിയെ സന്തോഷിപ്പിക്കുവാൻ നമ്മൾ വെറ്റില മാല സമർപ്പിക്കുമ്പോൾ ദേവി കൊടുത്ത ആ മാലയെയാണ് വീണ്ടും വീണ്ടും ഹനുമാൻ സ്വാമി അതിനെക്കുറിച്ചുള്ള ചിന്തയാണ് വരുന്നത്. ആ ഭക്തിയാണ് സ്വാമിയിലേക്ക് വരുന്നത്. അതിനാണ് ഹനുമാൻ സ്വാമിയെ സന്തോഷിപ്പിക്കുവാൻ, നമുക്ക് അനുഗ്രഹങ്ങൾ നേടുവാൻ വെറ്റിലമാല സമർപ്പിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ശനിദോഷം, കണ്ടകശനി, ഏഴര ശനി, അതുപോലെ തന്നെ ശനിയുടെ അപഹാരം മറ്റ് ഗ്രഹങ്ങളിലൂടെയാണ് നമ്മളുടെ ദശാസന്ധി സഞ്ചരിക്കുന്നതെങ്കിലും ശനിയുടെ അപഹാരം വരുന്ന സമയങ്ങളും ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഹനുമാൻ സ്വാമിയെ നാളെ ശ്രീരാമജയം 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 ഒരു 108 തവണയൊക്കെ എഴുതി ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതുക. നാളെ മുതൽ കുറച്ച് ദിവസത്തേക്ക് ഒരു 41 ദിവസത്തേക്കൊക്കെ ശ്രീരാമജയം എഴുതി സമർപ്പിച്ചാൽ ശ്രീരാമജയം തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. കാരണം അത്ര കാരുണ്യശാലി, കരുണാമയൻ, ആർദ്രഹൃദയൻ, ആരുടെയും ദുഃഖം കണ്ടാൽ സഹിക്കാൻ കഴിയാത്ത ആളാണ് ശ്രീരാമചന്ദ്രപ്രഭു. അപ്പോൾ ആ ശ്രീരാമചന്ദ്രൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ, സീതാദേവിയേക്കാൾ പ്രിയമാണോ ശ്രീരാമചന്ദ്രന് ഹനുമാൻ സ്വാമി എന്ന് നമുക്ക് പലപ്പോഴും തോന്നും. അത്രയ്ക്ക് പ്രിയപ്പെട്ടവൻ ആണ് ഹനുമാൻ സ്വാമി. ആ ഹനുമാൻ സ്വാമിയെ നാളെ സന്തോഷിപ്പിക്കുവാൻ, അനുഗ്രഹിക്കുവാൻ, ആ അനുഗ്രഹം കിട്ടുവാൻ കിട്ടുന്ന സമയങ്ങളൊന്നും നമ്മൾ വേസ്റ്റാക്കരുത്. കഴിയുന്നതും അങ്ങനെ ചെയ്യുക. ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവരെല്ലാം അങ്ങനെ ചെയ്യുക. എന്നെ കേൾക്കുന്നവർ നാളത്തെ ദിവസം മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാനിത് ഓർമ്മിപ്പിക്കുന്നത്. ഒരു നല്ല ദിവസം കടന്നു വരികയില്ലേ, അതെല്ലാവരും അതിനെ ആചരണയോടുകൂടി അനുഗ്രഹങ്ങൾ വാങ്ങുവാൻ തയ്യാറാവണം. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ വെജിറ്റേറിയൻ ഫുഡ്, ശുദ്ധ ആഹാരം പാകം ചെയ്ത് ശുദ്ധതയോടുകൂടി ഹനുമാൻ സ്വാമിയെ സങ്കല്പിച്ച് നമുക്ക് പൂജാമുറിയിലോ അല്ലെ മറ്റേതെങ്കിലും ശുദ്ധമായ സ്ഥലത്തോ സ്വാമിയെ സങ്കല്പിച്ച് നമുക്ക് വെക്കാം. നമ്മൾ പിതൃക്കൾക്കൊക്കെ സങ്കല്പിച്ച് ആഹാരം പ്രാർത്ഥനയോടെ വെക്കില്ലേ, അതുപോലെ നാളെ അങ്ങനെ ചെയ്യാം. ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നില്ല എങ്കിൽ. അതിനും കഴിയുന്നില്ലെങ്കിൽ ശ്രീരാമജയം, ഹനുമാൻ സ്വാമിയെ ചിന്തിച്ച് ശ്രീരാമജയം ജപിച്ചാൽ മതി. നമ്മുടെ വീടുകളിലിരുന്ന് ശ്രീരാമജയം ജപിച്ചാൽ മാത്രം മതിയാകും. ഇതിനൊന്നും കഴിയുന്നില്ല എങ്കിൽ ഹനുമാൻ സ്വാമി വളരെ വേഗം വായു തനയനല്ലേ, വായു വേഗത്തിൽ ശ്രീരാമചന്ദ്രനെയും ഹനുമാൻ സ്വാമിയെയൊക്കെ സ്മരിക്കുന്ന ആ നാമങ്ങൾ ജപിക്കുന്നിടത്തേക്ക് വായു വേഗേന ഓടിയെത്തും. എവിടെ രാമനെ സ്തുതിക്കുന്നോ അവിടെ ഹനുമാൻ സ്വാമി ഓടി വരും. തൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമായ പ്രാണനാഥനായ രാമസ്വാമിയെക്കുറിച്ച് എവിടെ ഒരു വാക്ക് വീഴുന്നോ അവിടെ ഹനുമാൻ സ്വാമിയുടെ ആത്മാവ് ഓടി വന്ന് അരികിലിരിക്കും നമ്മുടെ, അത് കേൾക്കാൻ.
അത് എപ്പോഴും ഈ കലിയുഗത്തിലും ജീവിച്ചിരിക്കുന്ന ആളാണ് ഹനുമാൻ സ്വാമി. എന്നിട്ട് ഞങ്ങളാരും കാണുന്നില്ലല്ലോ എന്നുള്ള ചിന്തകളും സംസാരങ്ങളും ഒന്നും വേണ്ട. സ്വാമി നമ്മളുടെ ഇടയിലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തോടി വരും. വായു വേഗത്തിൽ ഓടി വന്നാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നത്. അപ്പോൾ എല്ലാറ്റിനും പ്രധാനം വിശ്വാസമാണ്. വിശ്വാസത്തെ അതിന് വിലോമമായിട്ട് പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവർക്ക് ഇതൊന്നും പ്രാപ്യമല്ല. യുക്തിപൂർവം ചിന്തിക്കുന്നവർക്ക് ഇതൊന്നും കിട്ടില്ല. ഭക്തിപൂർവം ചിന്തിക്കുന്നവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കിട്ടൂ. യുക്തിയും ഭക്തിയും രണ്ട് ധ്രുവങ്ങളാണ്. ഭക്തിപൂർവം ചിന്തിച്ചാൽ ഇവരെല്ലാം നമ്മുടെ ഹൃദയത്തിൻ്റെ സമീപസ്ഥരാണ്. യുക്തിപൂർവം ചിന്തിച്ചാൽ ഇവരെവിടെയോ ഇരിക്കുന്നവരൊക്കെയാണ്, ഏതോ യുഗങ്ങളിലൊക്കെ ജീവിച്ചിരുന്നവരാണ്. കലിയുഗമായിട്ടൊരു ബന്ധമില്ലാത്ത കുറച്ച് ഇതിഹാസ പുരുഷന്മാരോ അല്ലെ കെട്ടുകഥകളിലെ കുറച്ച് ബിംബങ്ങളോ ഒക്കെയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഭക്തിപൂർവം ചിന്തിച്ചാൽ ഇവരെല്ലാം നമ്മുടെ ഹൃദയത്തിന് ചേർന്ന് നിൽക്കുന്ന സമീപസ്ഥരായിട്ടുള്ള, നമ്മളെ അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ സ്നേഹത്തോടെ നമ്മളെ നോക്കി കടാക്ഷ വർഷങ്ങൾ ചൊരിയുന്ന ഒരു ഭക്തരുടെ ഒരു ഗ്രൂപ്പായിട്ട് മാറും. ഈ ഭക്തിയോടുകൂടി നാം ദേവീ ദേവതാ സങ്കല്പങ്ങളെ ആരാധിക്കാൻ തുടങ്ങിയാൽ നാമും അതിനകത്തിലൊരു അംഗമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഭക്തിക്കാണ് പ്രാധാന്യം. വിജ്ഞാനത്തിനോ അല്ലെങ്കിൽ യുക്തിക്കോ ബുദ്ധിക്കോ ഒന്നുമല്ല, ഭക്തിക്കാണ് പ്രാധാന്യം. ഭക്തിയോടുകൂടി ആ ഭക്തി എന്ന് പറയുന്ന തങ്കത്തളികയിലേക്ക് വിളമ്പുന്ന ആഹാരമാണ് നമുക്ക് കിട്ടുന്ന അനുഗ്രഹം. ഭക്തി തന്നെയാണ് ഏറ്റവും വലിയ ഭഗവാനിലേക്ക് അടുക്കുവാനുള്ള ആ ഒരു ശരിക്കുമുള്ള നൂൽപ്പാലം. ആ പാലത്തിൽ നിന്ന് തള്ളിയിടുവാൻ പല സംഘർഷങ്ങളും നമ്മുടെ ജീവിതത്തിലും മനസ്സിലും ഉണ്ടാകും. ഇതിലെ നടന്നാൽ ഞാൻ ഒറ്റപ്പെടുമോ? ഇതിലെ പോയാൽ ഞാൻ പോകുന്ന വഴിയിൽ എത്തുമോ? ഇതിലെ പോയാൽ എൻ്റെ വഴി ശരിയാവുമോ? മറ്റുള്ളവരാരും ഈ വഴി സഞ്ചരിക്കുന്നില്ലല്ലോ. ഞാൻ തിരഞ്ഞെടുത്ത വഴി ശരിയാണോ? ഞാനിവിടെ ഏകാന്തത അനുഭവിക്കുന്നല്ലോ. എന്നെ മാതിരി വേറെ ആരും ഇതുപോലെ വരുന്നില്ലല്ലോ. എന്നെ എല്ലാവരും ഈ വഴി സഞ്ചരിക്കുന്നതിന് കുറ്റപ്പെടുത്തുന്നല്ലോ. ഞാൻ ഈ വഴി സഞ്ചരിച്ചിട്ടും എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ. എനിക്ക് സമാധാനവും സന്തോഷവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെയുള്ള വിവിധ ചിന്തകൾ കൊണ്ട് നാം പിന്തിരിഞ്ഞു പോകേണ്ട പല സാഹചര്യങ്ങളും ജീവിതത്തിലുണ്ടാകും. എന്നാലും നമ്മളുടെ ലക്ഷ്യം ശരിയാണെങ്കിൽ നാം പിന്തിരിഞ്ഞു പോകാതെ ഇതിലേക്ക് തന്നെ വരും. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ ദിവസം ഞാൻ ദേവിയെ പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഭൗതിക ലോകത്തെ സുഖത്തിന് വേണ്ടിയാണ് നാം ഓരോരുത്തരും ഭക്തിയിലേക്ക് വരുന്നതെങ്കിൽ അതിന് ദേവീ ആരാധന അത്യാവശ്യമാണ്. ഭഗവാനെ ഹൃദയത്തിൽ വയ്ക്കുന്ന ഓരോ വ്യക്തിയും ഭൗതിക ജീവിതത്തിൻ്റെ സുഗമമായ ജീവിതത്തിന് വേണ്ടി ദേവി ആരാധന അത്യാവശ്യമായും ചെയ്യണം. അതുപോലെ ഈ നമ്മൾ ആരാധിക്കുന്ന ആ ബിംബങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവരെയും നാം ആരാധിക്കണം. അതായത് ഹനുമാൻ സ്വാമിയെയും ഗണപതി ഭഗവാനെയും സാക്ഷാൽ പരമശിവനെയും പാർവതി ദേവിയെയും ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കണം. കാരണം അവരെല്ലാവരും ആരെയാണ് പ്രാർത്ഥിക്കുന്നത്? സാക്ഷാൽ ഭഗവാനെ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭക്തരെല്ലാം ഭഗവാന്റെ ഒരു ഗ്രൂപ്പാണെന്ന്. ഇവരെല്ലാവരും ഗണപതി ഭഗവാനും സാക്ഷാൽ പരമശിവൻ യോഗനിദ്രയിലിരിക്കുകയാണ് ഭഗവാൻ എപ്പോഴും. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ രാധാസമേതനായ ശ്രീകൃഷ്ണ പരമാത്മാവിനെയാണ് സദാസമയവും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളും അത് തന്നെയല്ലേ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ദേവിയോ ഭഗവാന്റെ ഉള്ളിൽ തന്നെ അന്തർലീനമായിരിക്കുന്ന മായാശക്തി, അത് നമ്മുടെ ഈ സൃഷ്ടിക്ക് വേണ്ടി മാത്രമാണ് ദേവിയും ഭഗവാനും രണ്ടായി മാറുന്നത്. ഇല്ലെങ്കിൽ അത് ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ തന്നെയാണ് നമ്മുടെ മാതാവും ഭഗവാൻ തന്നെയാണ് നമ്മുടെ പിതാവും എന്ന് പറയുന്നത്. ഈ പ്രകൃതിയാകുന്ന മാതാവ്, പ്രകൃതി മാതാവ്, ഭൂമി മാതാവ്, ഇതിനെ ഭഗവാൻ തൻ്റെ മായാപ്രകൃതി കൊണ്ട് സൃഷ്ടിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആ സൃഷ്ടിയുടെ ഭാഗമായത് കാരണം നമ്മുടെ ശരീരവും പ്രകൃതിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് പഞ്ചേന്ദ്രിയ നിർമ്മിതമായ ഈ ശരീരം ഈ ഭൂമിയിലെ ജീവിതത്തിന് മാത്രം അനുയോജ്യമാവുകയും ഇവിടം വിട്ടു കഴിയുമ്പോൾ ഈ ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ട് അന്യഗ്രഹങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന നാം, പരലോകത്തേക്കൊക്കെ പോകുന്ന നാം, അവിടുത്തെ ആ ജീവിതത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു ശരീരമാണ് നാം എടുക്കുന്നത്. നമ്മുടെ കാരണശരീരവും കർമ്മശരീരവും ഒക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ നാം എപ്പോഴും ഈ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആ കർമ്മങ്ങൾ ചെയ്യുന്നതിനനുസരിച്ചുള്ള ആ നമ്മുടെ കർമ്മങ്ങൾക്ക് കാരണമായിട്ടുള്ള ആ ഭക്തിയും, ഭക്തിയോടുകൂടി കർമ്മങ്ങൾ ചെയ്താൽ, ഓരോ കാര്യങ്ങളും ഭക്തിയോടുകൂടി തന്നെ ഭഗവാൻ എന്നുള്ള സ്മരണയോടുകൂടി ചെയ്താൽ ആ ഒരു സ്മരണ തന്നെയായിരിക്കും നമ്മളിൽ കൂടുതലിരിക്കുന്നത്. മറ്റുള്ള അന്യഥാ ചിന്ത, അന്യഥായുള്ള വിഷമങ്ങൾ അതെല്ലാം ക്രമേണ നീങ്ങി നീങ്ങി ഏറ്റവും കൂടുതൽ ഈ ഭഗവാന്റെ ഒരു ചിന്തയിലേക്ക് ക്രമേണ കടന്നു വരും. അതൊരു ദിവസം കൊണ്ടൊന്നും സംഭവിക്കുന്നതല്ല. നമ്മൾ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നുമല്ല, അതൊരു പ്രോസസ്സാണ്. നമ്മൾ ജനിച്ചിട്ട് ഓർമ്മയായ കാലം തൊട്ട് ഇത്രയും കാലം, എത്രയോ കാലം ജീവിച്ചതായിട്ട് നമുക്ക് തോന്നുന്നു. ആ കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ നമുക്ക് വേണ്ടി, അല്ലെ നാം നമുക്ക് തന്ന ഈ ഡ്യൂട്ടികളൊക്കെ ചെയ്യാൻ വേണ്ടി കർമ്മങ്ങളിലേക്ക് ഏർപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട വ്യക്തികളും സംഭവങ്ങളും സാഹചര്യങ്ങളും ഒക്കെയായിട്ടല്ലേ നമ്മൾ ജീവിച്ചു പോകുന്നത്. ഭഗവാൻ അതിനതിൽ എത്ര പേഴ്സൻറ്റേജ് ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇനിയുള്ള കാലമെങ്കിലും വളരെ പ്രാധാന്യം ഭഗവാനും ഭഗവാനുമായി ബന്ധപ്പെട്ട ചിന്തകൾക്കും അതുപോലെ ബന്ധപ്പെട്ട മറ്റു ദേവീ ദേവതാ സങ്കല്പങ്ങൾക്കും എല്ലാം കൊടുക്കണം. പക്ഷെ ഇവരെല്ലാവരും മനസ്സിൽ കരുതുകയും ഇവരെല്ലാവരെയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്തത് ഒരാളാണെന്നുള്ള ബോധവും വേണം. ഓരോരുത്തരെയും നമ്മൾ പ്രത്യേകം വിളിക്കുമ്പോഴും അവരാരുമല്ല നമുക്ക് കാര്യങ്ങൾ സാധിച്ചു തരുന്നത്. അവരുടെ നിർദ്ദേശം, അവരുടെ ഒരു ശുപാർശ കൊണ്ട് ഭഗവാൻ തന്നെയാണ് നമുക്ക് കാര്യങ്ങൾ സാധിച്ചു തരുന്നത് എന്നുള്ള ബോധം അടിവരയിട്ട് ഉറപ്പിക്കുകയും അതാത് സന്ദർഭങ്ങളിൽ അതാത് പ്രധാനപ്പെട്ട ദിവസങ്ങൾ നാം ആചരിക്കുകയും അതിൽ നിന്ന് നമുക്ക് അനുകൂലമായ ജീവിത സാഹചര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യണം എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഭഗവാൻ ഭക്തി ഒരു ജ്ഞാനമാർഗം അല്ലെ ഭക്തിമാർഗം ത്തിലേക്ക് വന്നിട്ട് വീണ്ടും മറ്റു കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ വേണ്ടി ഇന്നാരെ ഇന്നാരെയൊക്കെ വിളിക്കൂ എന്നല്ല പറഞ്ഞത്. ഭൂമിയിലെ ജീവിതത്തിന് നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കുക തന്നെ വേണം. അതിന് അനുയോജ്യമായിട്ടുള്ള ദിവസങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് നാം ഭക്തിയോടുകൂടി ഭഗവാനെ സ്മരിക്കുക. ആ ദിവസത്തിൻ്റെ പ്രാധാന്യമനുസരിച്ച് ആ ദേവീ ദേവതാ സങ്കല്പങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. എല്ലാറ്റിൻ്റെയും മൂലസ്ഥാനം, ആ ഉറവിടം, ആ മൂലകാരണം ഭഗവാൻ തന്നെയാണെന്നുള്ള ആ ബോധം, ആ ചിന്ത, ഉറപ്പ് വിട്ടുപോകാതെ ഭഗവത് പാദത്തിൽ തന്നെ എല്ലാ സ്മരണകളും ഇരിക്കണം. അപ്പോൾ നാളത്തെ ദിവസം ധന്യമാകട്ടെ. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം എല്ലാവരിലും എല്ലാ ഭക്തരിലും ഉണ്ടാവട്ടെ. നാളെ ഇത്തിരി നേരം രാമായണമൊക്കെ വായിച്ചാൽ അത് വളരെ നല്ലതാണ്. ഹനുമാൻ സ്വാമി അവിടെ ഓടിയെത്തും. സുന്ദരകാണ്ഡം കുറച്ച് ഭാഗം വായിക്കൂ, അപ്പോൾ ഹനുമാൻ സ്വാമി അവിടെ ഓടി നടക്കും. സുന്ദരകാണ്ഡത്തിലാണ് ഹനുമാൻ സ്വാമിയുടെ രംഗപ്രവേശം. അപ്പോൾ നല്ലൊരു ദിവസമാണ്. നാളെ ക്ഷേത്രദർശനം ആഗ്രഹിക്കുന്നവർ അങ്ങനെ ചെയ്യുക. അതിന് കഴിയാത്തവർ വീട്ടിൽ തന്നെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. എന്താണോ ആഗ്രഹങ്ങൾ, എന്താണോ ജീവിതത്തിൽ വരേണ്ട സദ്ഗതികൾ, അതൊക്കെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട്, ഹനുമാൻ സ്വാമിയുടെ മുന്നിൽ സമർപ്പിച്ച് ആത്മാർത്ഥതയോടുകൂടി, എത്ര ഡെഡിക്കേഷനാണ്, എത്ര ഭക്തിയുണ്ട്, എത്ര സ്നേഹത്തോടാണ് നമ്മൾ സംസാരിക്കുന്നത്, അതിനനുസരിച്ചാണ് ആ ബന്ധം ദൃഢപ്പെടുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിൽ ആദ്യമായിട്ട് കണ്ടാൽ പോലും വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ആത്മാർത്ഥതയോടുകൂടിയുള്ള സംഭാഷണമാണ് നടക്കുന്നതെങ്കിൽ നമ്മൾ അവരിൽ നിന്ന് അകന്നു പോയി അല്ലെ പിരിയുമ്പോൾ തോന്നത്തില്ലേ, എത്ര ആത്മാർത്ഥതയുള്ള വ്യക്തികൾ ആദ്യമായിട്ട് കണ്ടിട്ടും ആത്മാർത്ഥമായിട്ട് സംസാരിക്കുന്നല്ലോ എന്ന്. അപ്പോൾ അതുപോലെ ഒരു ആത്മാർത്ഥത വേണം ഭഗവാനോടും മറ്റ് ദേവീ ദേവതാ സങ്കല്പങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ. അതൊരു ജോലിയായിട്ടൊന്നും കാണണ്ട, ഇത്ര സമയം എനിക്ക് പ്രാർത്ഥിക്കാൻ പോകുമല്ലോ, അതൊരു ജോലിയല്ലേ, അതൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട, സ്നേഹിച്ചാൽ മതി അവരെ. പ്രാർത്ഥനയൊന്നും പ്രാർത്ഥിക്കാനൊരു സ്ഥലം തിരഞ്ഞെടുത്തൊരു സമയം തിരഞ്ഞെടുത്ത് എവിടെയെങ്കിലും ഇരിക്കണ്ട. ഒരു ഹൃദയം കൊണ്ട് ആത്മാർത്ഥമായിട്ട് അവരെ സ്നേഹിക്കാൻ ആദ്യം ശ്രമിക്കൂ. ഭഗവാനെയും സ്നേഹിക്കണം. ഈ പറയുന്ന ദേവീ ദേവതാ സങ്കല്പങ്ങളെയൊക്കെ ഹൃദയത്തിൽ ചേർത്ത് സ്നേഹിക്കണം. കാരണം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതെല്ലാം നമുക്ക് പ്രിയമാണ്. ആ പ്രിയമായിട്ടുള്ളതെല്ലാം നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗമാക്കണം. അപ്പോൾ അറിയാതെ ഒരു സ്നേഹം എല്ലാറ്റിലേക്കും വരും, ആത്മാർത്ഥത വരും. അങ്ങനെ നിരന്തരം ഭഗവാനെയും ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയൊക്കെ നമ്മൾ നിരന്തരം സ്നേഹത്തോടു കൂടി സ്മരിക്കുക. അപ്പോൾ മനസ്സിൽ നിന്ന് മറ്റ് ചിന്തകളൊക്കെ സ്വാഭാവികമായിട്ടും അകലും. അതാത് കാര്യങ്ങൾ വരുമ്പോഴേ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. അവിടെ എങ്ങനെ ഭഗവാനും ഭഗവാന്റെ നിത്യചൈതന്യവും നിലകൊള്ളും. അവിടേക്ക് മറ്റുള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്രവേശനം കിട്ടില്ല. അങ്ങനെയാണ് നമ്മളൊരു ഏകാന്ത ഭക്തിയിലേക്കും നിശ്ചലമായ മനസ്സിലേക്കും ഒക്കെ കടന്നു വരുന്നത്. അതിന് എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ എല്ലാം സാധ്യമാവുകയുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹം വേണമെങ്കിൽ നമുക്ക് ഭഗവാനിലേക്കൊരു ചായ്വ് വരണം. ആ ചായ്വ് ഭഗവാൻ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട്, ശുദ്ധത കൊണ്ട്. ഹൃദയ ശുദ്ധിയോടുകൂടി വിശുദ്ധിയോടുകൂടി ഭഗവാനെ ആര് സ്മരിക്കുന്നുവോ അവരുടെ ഉള്ളിൽ ഭഗവാൻ ഓടക്കുഴലൂതി ആനന്ദ നൃത്തം ചെയ്ത് താളമേളങ്ങളോടുകൂടി ഒരു ഗോപി ഒരു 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 വൃന്ദാവന ഗോപി ലീലകളാടും നമ്മുടെ ഹൃദയത്തിൽ. ആ വൃന്ദാവനത്തിലെ ആ രാസലീല സ്വന്തം ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ഉന്മാദാവസ്ഥയിലേക്ക് ആറാടുമ്പോഴാണ് ഭക്തനും പരമാത്മാവും തമ്മിൽ ഒന്നാകുന്ന ആനന്ദ നിർവൃതി അനുഭവിക്കുന്നത്. ആ നിർവൃതിയിലേക്ക് വരുവാൻ നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കുക. സ്നേഹത്തോടുകൂടി മാധുര്യ പ്രേമത്തോടുകൂടി ഭഗവാനെ ഉള്ളിലേക്ക് സ്വീകരിക്കുക. ആ ചേതോകരമായ രൂപം ഹൃദയത്തിൽ ആവഹിച്ച് അതിലേക്ക് രമിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിലാണ് ഭഗവാൻ നമ്മുടെ ആത്മാവുമായി രാസലീലയാടും. ഓരോ ഭക്തനും ഭഗവാനും തമ്മിലുള്ള രാസലീലയാണ് യഥാർത്ഥത്തിലുള്ള ഗോപി ജനവും ഭഗവാനും തമ്മിലുള്ള രാസലീലയായി ചിത്രീകരിച്ചിരിക്കുന്നത്. അത് ഓരോരുത്തരുടെയും ഓരോ ആത്മാവിലുമാണ് ഭഗവാൻ ആനന്ദ നൃത്തം ചെയ്യുന്നത്. അതിന് എല്ലാവരും ഭഗവാന് വേണ്ടി ഹൃദയം തുറന്നു കൊടുക്കുക. ഭഗവാനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഭഗവാൻ തന്നെയാണ് എൻ്റെ ഹൃദയത്തിൻ്റെ പരമാത്മ ചൈതന്യവും ആനന്ദവും. ഇതിനപ്പുറം എനിക്കൊരു ആനന്ദം മനുഷ്യരിൽ നിന്ന് കിട്ടാനില്ല. കിട്ടുന്നതൊക്കെ അല്പമാത്രത്തേക്ക് മാത്രം മാത്രമുള്ളതും അത് തരുന്ന സുഖത്തേക്കാൾ ദുഃഖമാണ് പിന്നീട് നമുക്ക് തരാനിരിക്കുന്നതെന്നും ഉള്ള അവബോധം നമുക്കുണ്ടാവണം. ഉണ്ടാകുമ്പോൾ നാം ഓരോരുത്തരും ഭൗതിക പ്രകൃതിയിൽ നിന്ന് വിട്ട് മനസ്സതിലേക്ക് ഒട്ടിപ്പിടിക്കാതെ അകന്നകന്ന് പോകാൻ, അകന്നെവിടേക്കാണ് പോകുന്നത്? ഭഗവാനെ ഹൃദയത്തിൽ വയ്ക്കുവാൻ നമുക്ക് തോന്നും. അതിനെല്ലാവർക്കും കഴിയട്ടെ. എല്ലാവരുടെയും ഹൃദയം ഭഗവാന്റെ മുന്നിലേക്ക് തുറന്നു കൊടുക്കട്ടെ. കൊടുക്കുവാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.